നോട്ടെ, എടുക്കണം.
ഇത് എടുക്കണ്ട,
ഒന്നും വരാനില്ല.
പരിപാടിക്ക് വീടുക. ഇവന് ഇവനില്ലേ, ഇവനുണ്ടല്ലോ,
ഇത് കാണുന്നുണ്ട് സാധനം കാണിച്ച.
ഓ കാണും.
ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു അവയർനെസ്സും കൂടി വീഡിയോ ആണ്. അപ്പോൾ ഒരു ഓർമ്മ എല്ലാവരും ഒന്ന് സൂചിപ്പിക്കാനുള്ള ഒരു വീഡിയോ കൂടിയാണ്. അപ്പോൾ നമ്മളുടെ വണ്ടികളുടെ സ്പാർക്ക് പ്ലഗ് മാറ്റിയില്ലെങ്കിൽ, ഞാൻ ഇപ്പോൾ കൈ ഇപ്പോൾ ജസ്റ്റ് കാണിച്ചതെന്ന് പറഞ്ഞാൽ ഈ വണ്ടി കംപ്ലൈൻ്റ് ആയ വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാരുതി സുസുക്കിയുടെ ആൾട്ടോ എണ്ണൂറ് ആൾട്ടോ എണ്ണൂറ് വണ്ടിയാണ്. അപ്പോൾ ആ വണ്ടിയുടെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ കസ്റ്റമർ വണ്ടി കൊണ്ടുവന്നിട്ട് സ്പാർക്ക് പ്ലഗ് അയക്കാൻ വേണ്ടി സമയത്ത് സ്പാർക്ക് പ്ലഗ് അയക്കണ സമയത്ത് സ്പാർക്ക് പ്ലഗ് പൊട്ടിപ്പോയി. സ്പാർക്ക് പ്ലഗിൻ്റെ ആ ഇത് അയക്കുന്ന സമയത്ത് ആ ബോക്സ് ഇട്ട് അതിൻ്റെ അകത്ത് നിന്ന് ടൂൾ ഇട്ടിട്ട് സോക്കറ്റ് ഇട്ടിട്ട് ഇങ്ങനെ ജസ്റ്റ് തിരിക്കുമ്പോൾ തന്നെ സാധനം പൊട്ടിപ്പോയി. കാരണം ബാക്കി മൂന്നും സ്പാർക്ക് പ്ലഗും ടൈറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ അതിൻ്റെ ഹിസ്റ്ററിയൊക്കെ ചെക്ക് ചെയ്ത് നോക്കുന്ന സമയത്ത് സ്പാർക്ക് പ്ലഗ് മാറ്റിയിട്ട് കുറേ നാളായി. അതാണ് അതിൻ്റെ കംപ്ലൈൻറ്റ്. അപ്പോൾ ആ സ്പാർക്ക് പ്ലഗ് ഇതുപോലെ ഹെഡിൻ്റെ അകത്ത് ആ ത്രെഡ് മാത്രം അതിൻ്റെ അകത്ത് ഇരിക്കും, ബാക്കി അതിൻ്റെ മുകളിലെ ഭാഗം ബാക്കിലത്തെ ഭാഗം ഇങ്ങോട്ട് കയ്യിൽ പോകുന്നു പോരുകയും ചെയ്തു. അപ്പോൾ ഈ സ്പാർക്ക് പ്ലഗ് ഇങ്ങനെ പൊട്ടിക്കഴിഞ്ഞാൽ എങ്ങനെ അയക്കുക എന്നുള്ളതാണ് കാണിക്കാൻ പോകുന്നത്. ഇത് ഏകദേശമൊക്കെ ഈ ഒരു മോഡലിൽ അയക്കാൻ പറ്റും. പിന്നെ ഇതിൽ ഈ ഒരു വഴിയിൽ അയക്കാൻ കിട്ടണില്ലെങ്കിൽ എന്തായാലും മിക്കവാറും ഹെഡ് അയക്കേണ്ടി വരും, എഞ്ചിൻ്റെ ഹെഡ് അയച്ചിട്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നത് കാണിക്കുന്നത്. അപ്പോൾ എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാം പേജും ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് വിടാം. അപ്പോൾ ആ എഞ്ചിൻ്റെ നമ്മൾ നോർമലി അയക്കണ പോലെ തന്നെ സ്പാർക്ക് പ്ലഗ് സാധാ അതിൻ്റെ ഇതിട്ടിട്ട് അയച്ചപ്പോൾ സമയത്ത് അത് സാധനം പൊട്ടിപ്പോയി. അപ്പോൾ നമ്മൾ അതിനായിട്ട് യൂസ് ചെയ്യുന്ന ടൂൾ എന്ന് പറഞ്ഞാൽ സാധാ ഒരു ചെറിയൊരു റാഡ്, ടീ റാഡ്, അതുപോലെ നമ്മൾ യൂസ് ചെയ്യുന്ന ടീ റാഡ്, ഒരു ടീ റാഡ് ഇപ്പോൾ ഒരു പഴയ കംപ്ലൈൻ്റ് ആയ ഒരു ടീ റാഡ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ടീ റാഡിനെ കട്ട് ചെയ്തിട്ട് അതിനെ ഒരു ഷേപ്പാക്കി, ഒരു സ്ക്വയർ ഷേപ്പ് പോലെ ആക്കി അതിൻ്റെ അകത്തേക്ക് കയറാൻ പറ്റുന്ന വിധത്തിൽ റൗണ്ടാണ് ഉണ്ടായിരുന്ന ഈ ഒരു ടീ റാഡ്. അപ്പോൾ ടീ റാഡിനെ റൗണ്ട് ഷേപ്പിൽ നിന്ന് മാറ്റിയിട്ട് നാല് ഭാഗവും ഫ്ലാറ്റ് ആക്കി. അപ്പോൾ ഒരു സ്ക്വയർ ടൈപ്പ് ആയില്ലേ, ഏകദേശം സ്ക്വയർ ടൈപ്പ് ആക്കി. അതിന് അറ്റം കൂർപ്പിച്ചിട്ടാണ് സ്ക്വയർ ടൈപ്പ് ആക്കിയത്. അപ്പോൾ ഞാൻ ആ ഇതിൽ ടൂളിൽ നിങ്ങളെ ശരിക്കും കാണുമ്പോൾ ശരിക്കും മനസ്സിലാവും. ഒരു സ്ക്വയർ ടൈപ്പ് ആക്കിയിട്ട് അതിനെന്ത് ചെയ്ത് ഈ സ്പാർക്ക് പ്ലഗ് പൊട്ടിയതിന് ബാക്കിത്തെ ബാക്കിത്തെ പീസൊക്കെ എടുത്തതിന് ശേഷം ഒരു ചെറിയൊരു കുഴി ഉണ്ടാവുമല്ലോ, ഈ സെൻറ്റർ ഇലക്ട്രോഡ് സ്പാർക്ക് പ്ലഗിൻ്റെ ആ സെൻറ്ററിലുള്ള ഭാഗം പോയ ആ കുഴിയിലേക്ക് ഇറക്കി വെച്ച് കറക്റ്റ് ഒന്ന് ഒരു ഇതിലങ്ങ് ഇറക്കി വെച്ച് പിന്നെ കുറച്ച് അടിച്ച് ഹാമർ വെച്ചിട്ട് പുറകിൽ അങ്ങനെ അടിച്ച് സ്പാർക്ക് പ്ലഗിൻ്റെ പുറകിൽ ആ ഇതിലേക്ക് അകത്തി വെച്ചതിനെ ഹോളിൽ ഇട്ട് വെച്ചതിന് ശേഷം ആ റാഡിൻ്റെ പുറകിൽ, റാഡ് സ്ക്വയർ ഷേപ്പാണ് ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ, ആ സ്ക്വയർ ഷേപ്പിൽ അത് അടിച്ച് ഇങ്ങനെ അടിച്ച് ഹാമർ കൊണ്ട് അടിച്ചടിച്ച് എന്ത് ലോഡാക്കി വെച്ച് അടിച്ച് ലോഡാക്കിയ ശേഷം ഈ റാഡ് ഈ റാഡിൻ്റെ ബാക്ക് വശം നമ്മൾ ഏതൊരു ചെറിയൊരു ഷേപ്പ് ആക്കിയിട്ടുണ്ടായിരുന്നു, ഒരു സ്പാനർ ഇടാൻ പറ്റുന്ന പോലത്തിൽ ഒരു ഷേപ്പ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ഷേപ്പ് ആക്കി എന്ത് ചെയ്യും, അതിനെ പിടിച്ച് തിരിച്ചു കഴിഞ്ഞാൽ അതിങ്ങനെ വരും. മിക്കവാറും എല്ലാ കേസുകളും ഇങ്ങനെ വരും. ഒന്ന് വണ്ടി ഒന്ന് ചൂടായിട്ട് നിൽക്കുകയാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് വരും. അപ്പോൾ ആ ഒരു സെറ്റപ്പിൽ തിരിച്ച് അയച്ചെടുത്ത് കഴിഞ്ഞാൽ കിട്ടും. ഇങ്ങനെ ഈ ഒരു കേസിൽ അയച്ചെടുത്തിട്ട് കിട്ടുന്നില്ലെങ്കിൽ എന്തായാലും സ്പാർക്ക് പ്ലഗ് ആ ബാക്കി ത്രെഡ് എടുക്കണമെങ്കിൽ എന്തായാലും എഞ്ചിൻ്റെ ഹെഡ് അയക്കേണ്ടി വരും. ഹെഡ് അയച്ചിട്ട് താഴെ നിന്ന് ആ ത്രെഡ് ഇട്ടിട്ട് അയക്കേണ്ടി വരും. ഈ മിക്കവാറും എല്ലാ വണ്ടികൾക്കും ഏകദേശം ഈ ഒരു മോഡലിൽ കിട്ടുകയാണെങ്കിൽ ഈ ഒരു ഷേപ്പിൽ റാഡ് ഇടാൻ പറ്റുന്ന കണ്ടീഷനിലാണെങ്കിൽ എന്തായാലും അയച്ചെടുക്കാൻ പറ്റും, വേറെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അപ്പൊ ഇങ്ങനെ അയച്ചെടുത്തു. അപ്പൊ ഈ വണ്ടിയുടെ കംപ്ലൈന്റ് ഇങ്ങനെ കംപ്ലൈന്റ് വരാൻ കാരണം നമ്മളിപ്പോ ഈ സ്പാർക്ക് പ്ലഗ് പൊട്ടിയോണ്ട് ഈ ഒരു റാഡ് വെച്ചിട്ട് ആ റാഡിൽ സ്ക്വയർ ഷേപ്പ് ആക്കിയിട്ട് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ കാണിച്ചതുപോലെ റാഡിൽ സ്ക്വയർ ഷേപ്പ് ആക്കിയിട്ട് നമ്മൾ അതിലേക്ക് അടിച്ചിറക്കി അതിനുശേഷം അതിന്റെ പുറകുവശം തിരിച്ച് ആ റാഡ് തിരിച്ചിട്ട് അങ്ങനെ ത്രെഡ് അയച്ചെടുത്തു. അപ്പൊ ആ ഒരു കണ്ടീഷനിൽ കിട്ടിയിട്ടുണ്ട്, വേറെ വലിയ കുഴപ്പമൊന്നുമില്ല. നമ്മൾ സാധാ നോർമലി ഇങ്ങനെ സ്പാർക്ക് പ്ലഗ് അയക്കുന്ന സമയത്ത് തന്നെ സാധാ വലിയ ഓവർ ടൈറ്റ് ഒന്നും ഉണ്ടാവില്ല സ്പാർക്ക് പ്ലഗിന്. സാധാ അതിന്റെ പതിനാറിന്റെ ബോക്സ് ഇട്ടിട്ട് പതിനാറിന്റെ സോക്കറ്റ് ഇട്ടിട്ട് ലൂസാക്കി കഴിഞ്ഞാൽ ലൂസാവും, ചെറിയൊരു ടൈറ്റ് ഉണ്ടാവും, കാരണം എഞ്ചിൻ ഓടിയിട്ട് ഇങ്ങനെ ചൂടായതുകൊണ്ടുള്ള ഒരു ചെറിയ ടൈറ്റ് ഉണ്ടാവും. അപ്പോൾ മിക്കവാറും ഇങ്ങനെ വരാനുള്ള കാരണങ്ങളിൽ ഒന്ന് ഒന്ന് സ്പാർക്ക് പ്ലഗ് മാറ്റായിട്ട് കറക്റ്റ് പ്രോപ്പർ ടൈമിൽ മാറ്റാത്തതുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. കറക്റ്റ് സമയത്ത് അറുപതിനായിരം കിലോമീറ്റർ അല്ലെങ്കിൽ നാൽപ്പതിനായിരം കിലോമീറ്റർ വണ്ടിയുടെ ഷെഡ്യൂൾ ഏതാണോ ആ സമയത്ത് കറക്റ്റായിട്ട് മാറ്റുകയാണെങ്കിൽ ഇങ്ങനെ ഓവർ ടൈറ്റ് ആയി പോകേണ്ട കണ്ടീഷൻ വരില്ല. കാരണം കുറേ കാലം അവിടെ ഇങ്ങനെ ചൂടായി തണുത്ത് ചൂടായി ഇങ്ങനെ ത്രെഡൊക്കെ ചിലപ്പോൾ ഇങ്ങനെ പിടിച്ചിരിക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ രണ്ടാമത്തെ കേസ് എന്ന് പറഞ്ഞാൽ സ്പാർക്ക് പ്ലഗ് ടൈറ്റ് ചെയ്യുന്ന സമയത്ത് ഫിക്സ് ചെയ്യുന്ന സമയത്ത് ഓവർ ടൈറ്റ് ആയി കഴിഞ്ഞാൽ ടോർക്കിൽ നമ്മളൊരു മിനിമം ടോർക്ക് ഉണ്ട്. അപ്പോൾ വണ്ടിയുടെ ഓരോ സെറ്റപ്പിലും ടോപ്പ് സ്പാർക്ക് പ്ലഗ് എത്രയാണോ ടോർക്ക് വരുന്നത് ആ ടോർക്കിലും കൂടുതൽ ടൈറ്റ് ആക്കി വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതുപോലെ ചൂടായിരിക്കും. പിന്നെ എഞ്ചിൻ ചൂടാകുന്നില്ല, അപ്പോൾ ചൂടായനുസരിച്ച് ടൈറ്റ് കൂടും, പിന്നെ അയക്കാൻ കിട്ടണം ചിലപ്പോൾ കിട്ടണമെന്നില്ല. മൂന്നാമത്തെ ഒരു കണ്ടീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോക്കൽ സ്പാർക്ക് പ്ലഗ് ഇട്ട് കഴിഞ്ഞാൽ കമ്പനി കറക്റ്റ് പറയുന്ന സ്പാർക്ക് പ്ലഗ് ഏതാണോ അതേ സാധനം തന്നെ ഇടുക. ലോക്കൽ ഇട്ട് കഴിഞ്ഞാൽ ചില സമയത്ത് ഇതുപോലെ ടൈറ്റൊക്കെ വരാം. ടൈറ്റ് വരുന്ന ടൈറ്റിൻ്റെ ഒരു കാരണമല്ല, ചിലപ്പോൾ അതിൻ്റെ പുറകിലത്തെ വശത്തെ ത്രെഡ് ചിലപ്പോൾ എന്തെങ്കിലും ഇതാക്കി കഴിഞ്ഞാൽ അങ്ങനെ സ്ലിപ്പായിട്ട് പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എന്താ നിങ്ങളുടെ വണ്ടികൾക്ക് ഇതുപോലെ കറക്റ്റ് സർവീസ് ചെയ്യുന്ന സമയത്ത് പ്രോപ്പർ പ്രോപ്പറായിട്ടുള്ള സ്പാർക്ക് പ്ലഗ് യൂസ് ചെയ്യുക. അതുപോലെ കറക്റ്റ് ടൈമിൽ തന്നെ സ്പാർക്ക് പ്ലഗ് ഇതൊക്കെ മാറുക. ഓവർ ടൈറ്റ് ചെയ്യാതിരിക്കാനൊക്കെ മെക്കാനിക്കുകൾ എന്തായാലും ഓവർ ടൈറ്റ് ചെയ്യാതെ കറക്റ്റ് ഫിക്സ് ചെയ്യാൻ നോക്കുക, ആ കറക്റ്റ് ടോർക്കിൽ തന്നെ ഫിക്സ് ചെയ്യാൻ നോക്കുക. അപ്പോൾ എന്തായാലും ഇതുപോലുള്ള വീഡിയോകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളുടെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാം പേജും ഫോളോ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും ഗുഡ് ബൈ.